മഹാരാഷ്ട്രയിലെ വസായിയിൽ അമ്മാവൻ മരുമകളെ കൊലപ്പെടുത്തി. സഹോദരിയുടെ മകളെ ലോക്കൽ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുട്ടിയുടെ അമ്മാവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ അർജുൻ സോണിയാണ് അറസ്റ്റിലായത്. മാൻഖുർദിൽ താമസിക്കുന്ന കോമള എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അർജുൻ സോണിയെ പിടികൂടിയത്. കഴിഞ്ഞ 16-ന് ഭയന്ദർ നൈഗാവ് സ്റ്റേഷനുകൾക്കിടയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിയെ പ്രതി ലോക്കൽ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു. 15-ന് വസായി ഈസ്റ്റിലെ അർജുന്റെ വീട്ടിൽ കോമൾ എത്തിയിരുന്നുവെന്നും കുട്ടിക്ക് അമ്മാവനോട് പ്രണയമായിരുന്നുവെന്നുമാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അമ്മാവനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് കോമള വീട് വിട്ടിറങ്ങിയത്. മകളെ കാണാതായതിനു പിന്നാലെ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെ റെയിൽവേ പോലീസ് പെൺകുട്ടിയുടെ മൃതദേഹം റെയിൽവേ പാലത്തിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് അമ്മാവനാണ് മരുമകളെ കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. News desk, Mediavision.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.